പൂരം കൊടിയേറി മക്കളെ.
അങ്ങോട്ട് നോക്കടാ.
ആരാ ആരാണ് ആരാണ്?
ഇക്കാന്റെ അടുത്ത് വാ. ഇനി ഞമ്മക്ക് ക്ഷമയില്ല. ചൂടുള്ള എണ്ണയിലിട്ട കടുക് മാതിരി പിടക്കാണ് ഞമ്മളെ കൽബ്.
வீட்டு மேல காத்தடிக்குது, காத்து ரொம்ப நாத்தடிக்குது, சைடுல பார்த்தா குப்பை மேடுமா.
നീ എന്തോന്ന് കണ്ടത്? എന്തോന്ന് കണ്ടത്? എന്തോന്ന്? എന്തോന്ന്?
ஒச்சக்கல்ல பொரி பிரியாணி அச்சிக்கலாம் கிட்ட வரியாணி கச்சா மேங்கோ.
ഇത് ഈ കരയിൽ പുതിയതാണല്ലോ.
എന്താ സാർ?
കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാൻ കണ്ടു.
എന്ത് കണ്ടു?
പറയട്ടെ.
എവനെന്ത് പറ്റി? അയ്യോ, ഒന്നും പറ്റിയതല്ല, ഇത് പുതിയ സ്റ്റൈലാ. ഓ, പുതിയ ഫ്ലാഷ്. ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോരോ കാര്യങ്ങള് കൊള്ളാവിടാ മക്കളെ.
ഒരു തുളയ്ക്ക് 2.5 മില്യൺ ദിർഹം ലാഭോ? എന്നാ പിന്നെ തുള മാത്രം ഉണ്ടാക്കി വിറ്റാ പോരെ.
അവക്കടെ സൈസ് എത്ര ഇരിക്കും മച്ചാനെ?
You have no culture beggar.
ഒരു 36 C എങ്കിലും ഉണ്ടാവും.
പോടാ.
എറിഞ്ഞു വാട്ടാതെന്റെ കുഞ്ഞിച്ചൻ ചേട്ടാ.
വീണ് കിട്ടിയില്ലെങ്കിൽ എറിഞ്ഞു വാട്ടാതിരിക്കാൻ പറ്റുമോ?
മനഃശക്തി തരണേ.
നീ കൊള്ളാമല്ലോടി പെണ്ണെ.
നല്ല പിക്കിള്.
എന്റെ കയ്യിലെങ്ങനെ ആയിരിക്കണം. മിനിമം ഒരു 500 ഡൈവോഴ്സ് കഴിഞ്ഞ് പിറ്റേ ദിവസം പെറ്റണിട്ടേ.
ഭയങ്കരമായ ആള്.
അതെങ്ങനെയാ? കർത്താവ് അടിവുള്ളവരെ കൊണ്ട് അറിയാൻ പറയില്ലല്ല.